ഹലോ ഗൈസ്, J four tech പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ രാവിലെ തന്നെ ഒരുപാട് പേര് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നതാണ്, മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്തത്. പെട്ടെന്ന് പറഞ്ഞു, ഞാൻ ഹോസ്പിറ്റലാണുള്ളത്. അപ്പോൾ എന്നാൽ ഞാൻ ഇങ്ങനെ അധികം കൂടുതൽ വരുന്ന സമയത്ത് നമുക്ക് വീഡിയോ ചെയ്തിട്ട് പറയുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കറിയാം, ഇന്നലെയൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഷോർട്ട് വ്യൂസുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ യൂട്യൂബിലെ notification വന്നിട്ടുണ്ട്. ഒരുപാട് പേരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്താണ് ചേട്ടാ സംഭവം, ഇതെന്താ സംഭവം, നമ്മുടെ ചാനൽ എന്തെങ്കിലും പ്രശ്നം പറ്റിയാണോ എന്നൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്നല്ല, പെട്ടെന്ന് കാര്യം പറഞ്ഞ് മനസ്സിലാക്കാം. നിങ്ങൾക്കറിയാം, നമ്മുടെ അപ്ഡേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോർട്ട് വ്യൂസ്, അതായത് നമ്മുടെ ലോങ് വീഡിയോക്ക് ഇത് ബാധകമല്ല, ഷോർട്ടിന് മാത്രമാണ് ബാധകമുള്ളൂ. അത് യൂട്യൂബ് യൂട്യൂബിന്റെ രീതിയിൽ notification വെച്ച് നമ്മൾ അറിയിച്ചെന്നുള്ളൂ ഈ ഒരു notification. അപ്പോൾ ഗൈസ്, സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ മൂന്ന് സെക്കൻഡിന്റെ മുകളിലോട്ട്, അതായത് മൂന്ന് സെക്കൻഡിന്റെ മുകളിലോട്ട് നമ്മുടെ ഷോർട്ട് വീഡിയോ അതിൻ്റെ അകത്ത് എൻഗേജ്ഡ് ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ മാർച്ച് മുപ്പത്തൊന്ന് വരെ നമ്മുടെ വീഡിയോയിൽ view കൗണ്ട് ചെയ്യത്തുള്ളായിരുന്നു. അതായത് ഇന്നേ വരെയുള്ള നമ്മുടെ യൂട്യൂബ് ലൈഫിൻ്റെ അകത്ത് നമുക്ക് നമ്മുടെ ഒരു വീഡിയോ, നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് ഒരാൾ വന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, സിമ്പിളായിട്ട് പറഞ്ഞ കാര്യമാണ്, ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് മൂന്ന് സെക്കൻഡ് വരെ മൂന്ന് സെക്കൻഡ് മേലോട്ട് നമ്മൾ എൻഗേജ് ചെയ്താൽ മാത്രമേ ആ ഒരു view കൗണ്ട് ചെയ്യുള്ളൂ. അതായത് view വൺ view അല്ലെങ്കിൽ ടു view എന്നുള്ള രീതിയിൽ കൗണ്ട് ചെയ്യുള്ളായിരുന്നു. പക്ഷെ ഇനി അങ്ങോട്ട് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ എന്താ പറയുക, ഇന്ന് മാർച്ച് മുപ്പതിന് ശേഷമുള്ള സമയത്ത് നമുക്ക് എന്ത് ചെയ്യും, ജസ്റ്റ് ക്ലിക്ക് ഒരു സെക്കൻഡ്, അതായത് ജസ്റ്റ് നമ്മുടെ ചാനലിൽ ആ വീഡിയോസിലൊന്ന് ആ ഷോർട്ട് വ്യൂസിൻ്റെ അകത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ, ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ view കൗണ്ട് ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യും, ഓവറായിട്ടുള്ള വ്യൂസും കാര്യങ്ങളും നമ്മുടെ വീഡിയോ കാണാം. നിങ്ങൾ അറിയാം, നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിലുള്ള വ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അഞ്ഞൂറ് വ്യൂസ് കിട്ടുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ എട്ടായിരം വ്യൂസ് ഒമ്പതിനായിരം വ്യൂസ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് സംഭവം. അതാണ് യൂട്യൂബ് നമ്മളെ notification വഴി അറിയിച്ചേക്കുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെ കിട്ടുന്ന വ്യൂസ് നമുക്ക് എൻഗേജ്ഡ് വ്യൂവേഴ്സ് അല്ലെങ്കിൽ നോർമൽ വ്യൂസ് രണ്ടായി രീതിയിൽ തിരച്ചേക്കുക. അപ്പോൾ ഈ മൂന്ന് സെക്കൻഡിന് കൂടുതലായിട്ട് നമ്മൾ എൻഗേജ് ചെയ്യുന്ന വ്യൂസിനെ മാത്രമേ എൻഗേജ്ഡ് വ്യൂസ് ആയിട്ട് കൂട്ടുള്ളൂ. മറ്റേ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് പോകുന്ന സംഭവം view കൗണ്ട് ചെയ്യും. പുറമേ നിന്ന് ഒരാൾ നമ്മുടെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ അതിന് view കൗണ്ട് കാണിക്കുന്നുണ്ടാവും. പക്ഷേ അതുകൊണ്ട് നമുക്ക് ഉപകാരമില്ല. ഈ ഒരു സംഭവം മോണിറ്റൈസേഷന് വേണ്ടിയിട്ടോ, അതായത് നമ്മുടെ നിങ്ങൾക്കറിയാം നമ്മൾ എന്ന് പറഞ്ഞ പേജിനകത്ത് ഷോർട്ട് വ്യൂസ് തൊണ്ണൂറ് ദിവസം കൊണ്ട് ഒരു കോടി സബ്സ്ക്രൈബേഴ്സ് ആണ് നമുക്ക്, അത് ten million sorry ten million viewers ആണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പൊ ആ ഒരു വ്യൂസിൻ്റെ അകത്തോട്ട് ഈ ഒരു നോർമൽ വ്യൂസ് കൂട്ടത്തില്ല, നമ്മുടെ ഈ എൻഗേജ്ഡ് ആയിട്ടുള്ള വ്യൂസിനെ മാത്രമേ കൗണ്ട് കൂട്ടത്തുള്ളൂ. അതേപോലെ തന്നെ സബ്സ്ക്രൈ മറ്റേ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ സാധാരണ പോലെ തന്നെ അതിന് വീഡിയോയ്ക്ക് ലൈക്കും സബ്സ്ക്രൈബേഴ്സ് കുറവായിരിക്കും. കാരണം നമുക്ക് അഞ്ഞൂറ് വ്യൂസ് കിട്ടുന്ന രീതിയിൽ ആ ഉള്ള ആ ഒരു എൻഗേജ്മെന്റ് മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. പക്ഷേ അത് വ്യൂസ് കൂടുതൽ കാണിക്കുന്നുള്ളൂ, അതുകൊണ്ട് നമുക്ക് ഉപകാരമൊന്നുമില്ല. അപ്പൊ ഇതാണ് ഇതിന്റെ notification തന്നെയാണ് സംഭവം. നമ്മൾ ഇന്നലെ ചെയ്ത വീഡിയോ തന്നെയാണ് ആ notification ആയിട്ട് വന്നിട്ടുള്ളത്. ഒരുപാട് പേരിങ്ങനെ ഈ notification കാര്യം പറഞ്ഞിങ്ങനെ വിളിക്കുന്നവരാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ഓക്കെ, കാര്യം സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്, എല്ലാവർക്കും മനസ്സിലാവുന്ന രീതി കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്തായാലും ബൈ.